ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ 4 മണി പലഹാരമായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. റവ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സെയിം രീതിയിൽ തന്നെ അരിപ്പൊടി വെച്ചും ചെയ്യുന്നത് ഞാൻ കുറേ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇത് റവ കൊണ്ട് ചെയ്യുമ്പോഴാണ് അരിപ്പൊടി കൊണ്ട് ചെയ്യുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റ്. പിന്നെ നല്ല എളുപ്പമാണ് കഴിക്കാൻ. പിന്നെ വേറൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ടാൾക്കുള്ളൊരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. 3/4 കപ്പ് വറുത്ത റവ, ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വറുത്ത റവയായിട്ടാണ് കിട്ടുന്നത്. പിന്നെ 1/2 കപ്പ് തേങ്ങ ചിരവിയത്, ഒരു 6ഓ 7ഓ ചെറിയ ഉള്ളി, 1/2 ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് വേപ്പില, ഇതൊക്കെ കൂടെ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് ആ ഉള്ളിയൊക്കെ ഞെരടി യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് ആദ്യം ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടോട്ടലായിട്ട് 1.25 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് മൂടി വയ്ക്കാം. അപ്പോൾ റവ ഒന്നും കൂടെ കുതിർന്ന് ഈ ബാറ്റർ കുറച്ചും കൂടെ കട്ടിയിട്ടുണ്ടാവും. 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് അപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പച്ചട്ടിയോ അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയോ ദോശച്ചട്ടിയോ അല്ലെങ്കിൽ ഫ്രൈ പാനോ അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ മാവ് ഒരു 2 തവി ഒഴിച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മുകൾ ഭാഗം പരത്തിയ ശേഷം ഒരു പപ്പടവട്ടത്തിൽ പരത്തിയതിന് ശേഷം മൂടി വയ്ക്കാം. ഒരു 30 സെക്കൻഡ് കഴിയുമ്പോൾ മൂടി തുറന്ന് മേലെ അല്പം വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കാം. അതിനുശേഷം വീണ്ടും മൂടി വയ്ക്കാം. ഏകദേശം ഒരു മിനിറ്റ് 1.5 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇത് അടിഭാഗം ചെറുതായിട്ട് മുരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. ഫ്ലെയിം അങ്ങനെ കൂട്ടി വെക്കരുത്. ഇനി വീണ്ടും മൂടി വയ്ക്കാം. ഏകദേശം ഇതുപോലെ 1 മിനിറ്റോ 1.5 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും അടിഭാഗവും കുറേശ്ശെ മുരിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ വീണ്ടും എല്ലാം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിലും ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ മാവ് ഒഴിക്കുന്നതിന് മുമ്പ് ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് തടവിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ബാക്കി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുക്കാം.
ഇപ്പോഴത്തെ ഈ ചൂട് സമയത്ത് കിച്ചണിൽ അധിക നേരം നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ വേഗത്തിൽ പണി തീർത്ത് ഓടിപ്പോരാന്നാണ് എല്ലാവരും വിചാരിക്കുക. അപ്പം അതിനെന്ത് വേണം? നമ്മൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ചെയ്യണം. അപ്പം അതിന് പറ്റിയ ഒന്നാണ് ഈ ഒരു റെസിപ്പി. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും നാലുമണി പലഹാരമായിട്ടും പിന്നെ ഡിന്നറായിട്ടും വേണമെങ്കിലും കഴിക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു കറി ഉണ്ടാക്കി ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ല. വെറുതെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടും, ഉറപ്പാണ്. Thank you.